ഉണ്ടോന്നേ?
അതിജീവിതയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന അതിജീവിത വേറെ ഒന്നിൻ്റെ പുറകെ പോയതല്ല, അതിജീവിതയെ മനഃപൂർവ്വം ആക്രമിച്ചതാണ്. ഇവിടെ എം ബി ബി എസുകാരെ അറുപത് പ്രാവശ്യം പീഡ പീഡിപ്പിച്ചു, എൽ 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 ബിക്കാരെ അമ്പത് പ്രാവശ്യം പീഡിപ്പിച്ചു. ഏ അതുവരെ കോടതി പോയില്ല. ഇത് അതേമാതിരിയല്ല, ആ സ്ത്രീയുടെ ആദ്യ സംഭവമാണ് തന്നെ. അപ്പോൾ അതിന് ഈ ആ അന്ന് ഭരിച്ചിരിക്കുന്ന സർക്കാർ ആരാണോ അതിനെ ശക്തമായിട്ട് ചെയ്യണം. അത് ജനങ്ങൾക്ക് അറിയാലോ. നമുക്ക് സഹോദരിമാരെല്ലാം നാളെയും ജീവിക്കട്ടെ.
അപ്പോൾ ഈ നടിക്ക് കൂടെ ഒരു സപ്പോർട്ടിന് വേണ്ടിയും ബാക്കി എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് ദിലീപിനാണ്. അതല്ലല്ലോ, ദിലീപിന് തന്നെയാണ് ശിക്ഷ കിട്ടേണ്ടത്. അപ്പോൾ ആരും ദിലീപിനെ ശിക്ഷിക്കുന്നില്ല, ബാക്കി പുറത്തുള്ള ആ നടിക്കാണ് എല്ലാവരും കുറ്റം പറയുന്നത്.
നീതിന്യായ വ്യവസ്ഥയിൽ ചില വെള്ളം ചേർക്കൽ അടുത്ത കാലത്തായിട്ട് നടക്കുന്നുണ്ട് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ദിലീപിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. അപ്പോൾ എവിടെയോ പാളിച്ച പറ്റിയിട്ടുണ്ട്.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അങ്ങനെ കേരളം ഉറ്റുനോക്കിയ ആ വലിയൊരു കേസ്, അതായത് ഒരു കാലത്ത് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഇന്ന് വിധി വന്നിരിക്കുകയാണ്. അതായത് നടൻ ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ടുകൊണ്ടുള്ള ഒരു വിധിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ദിലീപ് വലിയ പ്രതിരോധത്തിലായ ദിവസങ്ങളൊക്കെ മലയാളികൾ ഒന്നടങ്കം ഞങ്ങളുടെ പ്രിയപ്പെട്ട നടൻ ഇത്തരത്തിലൊരു തെറ്റ് ചെയ്യുമോ എന്ന് ഒന്നടങ്കം ചോദിച്ച ആ ദിവസങ്ങളൊക്കെ ഇപ്പോൾ മലയാളികൾ ഓർത്തെടുക്കുകയാണ്. എന്തായാലും വിധി വന്നതിന് പിന്നാലെ ഇപ്പോഴും ദിലീപ് കുറ്റക്കാരനാണെന്ന് ഒരു വശം പറയുമ്പോൾ ദിലീപ് കുറ്റക്കാരനായിരുന്നില്ല എന്ന് മറുവശത്തും ആൾക്കാർ പറയുന്നുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്. ജനങ്ങളുടെ ഒരു പ്രതികരണം എങ്ങനെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട്? അവർ ഇപ്പോഴും ആർക്കൊപ്പമാണ്? ദിലീപിനൊപ്പം തന്നെയാണോ? ദിലീപ് കുറ്റം ചെയ്യുന്നില്ല എന്ന് വിശ്വസിക്കുന്നുവോ? അതോ അതിജീവിതയ്ക്കൊപ്പമാണോ? അതിജീവിതയ്ക്ക് നീതി വേണമെന്ന ആവശ്യമാണോ? ജനങ്ങളുടെ ഒരു പ്രതികരണത്തിലേക്ക്.
ഈ എട്ട് വർഷം നിന്ന് എട്ടാം തീയതി കോടതി വിധി വന്നു. ഈ എട്ട് വർഷം ഭരണി ഭരിച്ചത് എൽ ഡി എഫ് ആണ്. പിണറായി പറഞ്ഞു ഒരു സ്ത്രീയെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഞാൻ അത് അപ്പോൾ ഇതിലെന്തോ വലിയ അഴിമതി നടന്നു. അപ്പോൾ ഈ സർക്കാർ നേരിട്ട് അപ്പീൽ പോകണം, ഹൈക്കോടതിയിലല്ല വേണ്ടേ, ഇത് നേരിട്ട് സുപ്രീം കോടതി പോകണം. ഇതിങ്ങനെ നീട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിൻ്റെ ഭാവി പോയോ പോയോ? അത് സർക്കാർ തീരുമാനിക്കണം. ഇനി ഇവിടെ നിന്ന് നേരെ ഹൈക്കോടതി, ഹൈക്കോടതിയല്ല നേരെ സുപ്രീം കോടതി, അത് കഴിഞ്ഞ് പ്രസിഡന്റ് ചിലപ്പോൾ വധശിക്ഷ കിട്ടാവുന്ന ഇത് ആൾക്കാർ കാണും. ഇതൊക്കെ ചെയ്യാൻ പാടില്ല.
അത് മാത്രമല്ല, അതിജീവിതയ്ക്ക് നീതി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നൊരു അഭിപ്രായം ഉണ്ടോന്നേ?
അതിജീവിതയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന അതിജീവിത വേറെ ഒന്നിൻ്റെ പുറകെ പോയതല്ല, അതിജീവിതയെ മനഃപൂർവ്വം ആക്രമിച്ചതാണ്. ഇവിടെ എം ബി ബി എസുകാരെ അറുപത് പ്രാവശ്യം പീഡ പീഡിപ്പിച്ചു, എൽ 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 ബിക്കാരെ അമ്പത് പ്രാവശ്യം പീഡിപ്പിച്ചു. ഏ അതുവരെ കോടതി പോയില്ല. ഇത് അതേമാതിരിയല്ല, ആ സ്ത്രീയുടെ ആദ്യ സംഭവമാണ് തന്നെ. അപ്പോൾ അതിന് ഈ ആ അന്ന് ഭരിച്ചിരിക്കുന്ന സർക്കാർ ആരാണോ അതിനെ ശക്തമായിട്ട് ചെയ്യണം. അത് ജനങ്ങൾക്ക് അറിയാലോ. നമുക്ക് സഹോദരിമാരെല്ലാം നാളെയും ജീവിക്കട്ടെ, ഇത്രയും പോരെ. ഹൈക്കോടതിയല്ല, ഇത് സുപ്രീം കോടതിയിലേക്ക് നേരെ വരണം തീർച്ചയായിട്ടും. ഇനി ഇവൻ സ്വന്തം സിനിമ നിർമ്മാതാവ്, വിതരണക്കാരൻ ഇവൻ നാളെ ഇവിടുത്തെ രാജാവാവും. ഇവൻ ബാക്കിയുള്ളവർ ഒതുക്കും. അതിനുള്ള അവസരം ദിലീപിന് കൊടുക്കരുത്.
അപ്പോൾ അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്.
അതിജീവിതക്കൊപ്പം തന്നെ. ആ സ്ത്രീയുടെ ആദ്യ സംഭവമാണ്. ഇവിടെ അറുപത് പേര്, എഴുപത് പേര്, എൺപത് പേര് എന്നൊക്കെയാണ് കണക്ക് കോടതിയിൽ. ഇത് ആ സ്ത്രീയുടെ ആദ്യ സംഭവമാണ്.
ദിലീപ് കുറ്റക്കാരനാണ് എന്ന് തോന്നുന്നുണ്ട്.
ഇല്ല, അവൻ കുറ്റക്കാരനാണ്.
കുറ്റക്കാരനാണെന്ന് അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഒന്നും ഉണ്ടാകാൻ പാടില്ലായിരുന്നു.
പാടില്ല, പാടില്ല. ഇത് ക്രൂരത ക്രൂരതയാണ്.
ക്രൂരതയായിരുന്നു ഒരു പെൺകുട്ടി നേരിട്ടത്.
പിന്നെ പെൺകുട്ടിയെ നേരിട്ട് ഇത്രയും പരിചയം ഭാവി ഇല്ലാതായി കളഞ്ഞു.
മാത്രമല്ല, അത്രയും വലിയൊരു ക്രൂരത നേരിട്ടിട്ട് ആ പെൺകുട്ടി അതിനെ അതിജീവിച്ചു വന്നത് ഇവിടെ വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ?
വലിയൊരു കാര്യം തന്നെയാണ് തീർച്ചയായിട്ടും.
അപ്പൊ ഉറച്ചു നിൽക്കുകയാണ് അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്.
അതിജീവിതയ്ക്കൊപ്പം തന്നെ.
ദിലീപിനെ പുറത്തിറക്കാനാണെന്നുണ്ടെങ്കിലും ഒരുപാട് നടന്മാരുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പം അയാളെന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് പുറത്തിറങ്ങാൻ വേണ്ടി ലാലേട്ടൻ ഇറങ്ങും, അതുപോലെ ജയറാം സാർ ഇറങ്ങും. അപ്പൊ അയാളെ സപ്പോർട്ട് ചെയ്യാൻ മാത്രമേ ഈ ലോകത്തെല്ലാവരും വരുള്ളൂ. ആ പെൺകുട്ടിക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും ആരും കാണത്തില്ല. ഞാനൊരു പെണ്ണാണ്. ഞാൻ അവിടെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ എത്രയോ സമൂഹത്തിലെ ആൾക്കാർ എന്തൊക്കെ ചെയ്യുന്നാലും സപ്പോർട്ട് പൈസ ഉള്ളവന് തന്നെയാണ്. ഈ ലോകത്ത് പൈസയ്ക്ക് മാത്രമേ ഭൂമിയിൽ വിലയുള്ളൂ. ആ കുട്ടിക്ക് പൈസ ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, പക്ഷേ ദിലീപിനെ പുറത്തിറക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലാൽ സാറ് വിചാരിച്ചാൽ പറ്റും, നടന്മാർ വിചാരിച്ചാൽ പറ്റും. കാരണം ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന ഫാൻസിന് വിചാരിച്ചാൽ വരെ ദിലീപിനെ പുറത്തിറക്കാൻ എല്ലാവരും കാണും. പക്ഷെ ആ ആ പെൺകുട്ടിക്ക് പുറത്തിറക്കാൻ ആര് കാണും? അപ്പൊ ആരും കാണത്തില്ല.
അവർക്കൊപ്പം ഒരുപാട് പേര് നിൽപ്പുണ്ട്. ഇപ്പോൾ ഭാഗ്യലക്ഷ്മി, പാർവതി, റിമ കല്ലിങ്കൽ, അങ്ങനെ ഒരുപാട് പേര് നടിക്കൊപ്പം നിൽക്കുന്നുണ്ട് സ്ട്രോങ് ആയിട്ട്. പക്ഷെ എങ്കിൽ പോലും ഇന്ന് ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ടിരിക്കുകയാണ്.
ദിലീപാണ്, അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ദിലീപിനെ ജയിലിൽ കൊണ്ടുപോയിട്ട് തന്നെ നമ്മളെല്ലാവരും വിചാരിച്ച് അറസ്റ്റ് ചെയ്യുമെന്നാണ് കരുതിയത്. പക്ഷെ ദിലീപ് ഇപ്പൊ പുറത്തിറങ്ങിയില്ലേ? അതെന്തുകൊണ്ടാണ് അവൻ പുറത്തിറങ്ങിയത്? കാരണം അവന് അവന് ബാക്കിൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്ന ഒരു പേഴ്സണാണ് ദിലീപ് എന്ന് പറയുന്ന വ്യക്തി. ആസ് എ ഞാനൊരു സോഷ്യൽ വർക്കർ തന്നെയാണ്. ഞാനും ഇതുപോലെ ഒരുപാട് കേസും കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഞാനിവിടെയാണ് വർക്ക് ചെയ്യുന്നത്, നമ്മൾ സി ഡബ്ല്യു സിയിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരുപാട് പിള്ളേർക്ക് ഇതുപോലെ മക്കളുമാർ തന്നെ ഒരുപാട് ചെയ്തിട്ടും അവർക്കൊക്കെ അവരെ അച്ഛന്മാരൊക്കെ ജാമ്യം കിട്ടി ജാമ്യം കിട്ടി ജാമ്യം കിട്ടി പുറത്തു പോകുന്നുണ്ട്. അവരാരും തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അപ്പൊ ഈ നടിക്ക് കൂടെ ഒരു സപ്പോർട്ടിന് വേണ്ടിയും ബാക്കി എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് ദിലീപിനാണ്. അതല്ലല്ലോ, ദിലീപിന് തന്നെയാണ് ശിക്ഷ കിട്ടേണ്ടത്. അപ്പൊ ആരും ദിലീപിനെ ശിക്ഷിക്കുന്നില്ല, ബാക്കി പുറത്തുള്ള ആ നടിക്കാണ് എല്ലാവരും കുറ്റം പറയുന്നത്. നല്ലൊരു നടൻ തന്നെയാണ്.
ആ
പിന്നെ ആളുടെ പേരിൽ തെറ്റ് ഉണ്ടോന്ന് ചോദിച്ചാൽ തെറ്റില്ല. കാരണം ഒരാൾ പറഞ്ഞതിൻ്റെ പേരിലാണ് ആ ഒരു ഇതെടുത്തത്. ആള് കുറ്റ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആൾക്ക് ശിക്ഷ കിട്ടണമല്ലോ. കുറ്റം ചെയ്യാത്തത് കൊണ്ടാണല്ലോ അയാളെ ശിക്ഷിക്കാത്തത്.
അപ്പോൾ ദിലീപ് കുറ്റവിമുക്തനാക്കുന്ന ആക്കപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അതിജീവിതയ്ക്ക് നീതി കിട്ടുക എന്നൊരു കാര്യം കൂടി ഇവിടെയുണ്ട്. അപ്പോൾ അതിനോട് എന്താണ് തോന്നുന്നത്?
അതും നീതി കിട്ടണം.
തെറ്റ് തെറ്റുകാര് തെറ്റുകാർക്ക് ശിക്ഷ കിട്ടി അല്ലേ? അങ്ങനെ
തെറ്റുകാർക്ക് ശിക്ഷ കിട്ടണം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം.
അപ്പോൾ ഒരു നിരപരാധി ആണെങ്കിൽ ആള് രക്ഷ ശിക്ഷിക്കപ്പെടരുത് എന്നൊരു അഭിപ്രായത്തിലാണ് നിൽക്കുന്നത്.
ആ.
അപ്പോൾ നിൽക്കുന്നത് ദിലീപിനൊപ്പം തന്നെയാണ്.
എനിക്ക് പറയാനുള്ളതെന്ന് പറയുമ്പോൾ ശരിക്കും ദിലീപ് കുറ്റക്കാരനാണ്. പക്ഷേ കുറ്റക്കാരനും കോടതി തെളിയിച്ചത് ഇന്ന് സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ വേണ്ടി ആൾക്കാർക്ക് കൈക്കൂലിയൊക്കെ കൊടുത്ത് അവരെ സ്വാധീനിച്ച് ചെയ്തതാവാം, കോടതിയൊക്കെ സ്വാധീനിച്ചതാവാം. ശരിക്കും ദിലീപ് കുറ്റക്കാരനെ അവനെ ശിക്ഷിക്കുക തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഇനിയും അങ്ങോട്ട് മുകളിലോട്ട് ഇപ്പോൾ കീഴ്ക്കോടതിയല്ലേ, മേൽക്കോടതിയിലേക്ക് പോയി അവർ അതിൻ്റെ എന്താണ് നിയമമെന്ന് വെച്ചാൽ അത് ശരിക്കും ഇങ്ങനെയുള്ളവരെ ശിക്ഷിക്കുക തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ തീർച്ചയായിട്ടും അമ്മ പറഞ്ഞതുപോലെ തന്നെയാണ് നടിക്കൊപ്പം നിൽക്കുന്നവരുണ്ട്. ഇപ്പോൾ ഭാഗ്യലക്ഷ്മി, അതുപോലെ തന്നെ പാർവതി, റീമ കല്ലിങ്ങൾ അടക്കമുള്ളവർ പറയുന്നുണ്ട്. അമ്മ പറഞ്ഞ അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിജീവിതയ്ക്ക് നീതി നഷ്ടമായി എന്നതൊരു തോന്നലുണ്ടോ ഈ ഒരു വിഷയത്തിൽ?
അതിജീവിക്ക്
നീതി ലഭിച്ചിട്ടില്ല ശരിക്കും അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ അവർ മുന്നോട്ടുള്ള നിയമപരമായിട്ട് മുന്നോട്ട് നീ
മുന്നോട്ട് മുന്നോട്ട് തന്നെ പോകണം ശരിക്കും. എങ്കിലും ഈ ഈ നാട് തന്നെ നന്നാവണമെങ്കിൽ ഇതേപോലെയുള്ള അവർ പ്രവൃത്തികൾ കാണിക്കുമ്പോഴത്തേക്ക് നാട്ടുകാരോ അല്ലെങ്കിൽ സമൂഹമോ അല്ലെങ്കിൽ നിയമമോ ഇതിൻ്റെ കൂടെ കൂട്ടി നിൽക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ശരിക്കും ഇവരെ ശിക്ഷിക്കുക തന്നെ വേണം.
അപ്പോൾ
പക്ഷേ ഇതൊക്കെ കാണിക്കുന്നത് എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഈ കോടതി തെറ്റ് കാണിച്ചിട്ട് അത് പിന്നെ അത് തെറ്റുകാരനല്ല എന്ന് പറയുകയും സ്വാധീനിച്ചിട്ടായിരിക്കും ആയിരിക്കും, അല്ലാതെ വരാൻ ചാൻസ് ഇല്ലല്ലോ.
അപ്പോൾ ഇപ്പോഴും അമ്മ അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്.
ആ അതെ.
വളരെ തീക്ഷ്ണമായ ഒരു വിഷയമാണ് നമ്മൾ ദിലീപിൻ്റെ വിഷയത്തിൽ മനസ്സിലാക്കിയത്. സാധാരണ ഒരു മനുഷ്യ മനസ്സിൽ തോന്നാത്ത അതിക്രൂരമായ വളഞ്ഞ വഴികൾ, ഈ വളഞ്ഞ വഴികൾ നമുക്ക് ഭാരതത്തിന്, ഭാരതത്തിൻ്റെ കൾച്ചറിന് യോജിച്ചതല്ല. അപ്പോൾ ഇതിനകത്ത് കുറ്റക്കാർ ആയി ആരായിരുന്നാലും അതിജീവിതയുടെ വിഷയം പെർഫെക്റ്റാണെന്ന് ആരും അംഗീകരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ അതിനാരെങ്കിലും ശിക്ഷ, ആരെങ്കിലുമൊക്കെ ശിക്ഷ അർഹിക്കുന്നവരുണ്ട്. അത് അർഹിക്കപ്പെട്ടവന് ആ ശിക്ഷ കൊടുക്കാൻ കോടതിക്ക് ബാധ്യതയുണ്ട്. ആര് കുറ്റവാളി എന്നുള്ളതല്ല, ഇതിനേക്കാൾ പ്രധാനം അതിജീവിതയുടെ ആ സന്ദർഭവും അവരുടെ അനുഭവിക്കപ്പെട്ട ത്യാഗവും നമ്മുടെ ഭാരതത്തിൻ്റെ നന്മയ്ക്ക് പറ്റിയ കളങ്കവുമാണ്.
അപ്പോൾ ഒരു ഒരു വ്യക്തി എന്ന നിലയിൽ അതിജീവിതയ്ക്കൊപ്പമാണോ നിൽക്കുന്നത്? അതിജീവിതയ്ക്കൊപ്പം തന്നെ നിൽക്കും.
അതെ, അതിജീവിതയ്ക്കൊപ്പം തന്നെ നിൽക്കും. ഈ കഴിഞ്ഞ കുറേ കാലഘട്ടമായിട്ട് സത്യം നമുക്കറിയാൻ പറ്റാത്ത വിധം മീഡിയയും പിന്നെ മറ്റ് കോടതി വിധികളുമെല്ലാം നമ്മളെ പിന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. സത്യത്തിന് സത്യാന്വേഷണം സാധാരണ മനുഷ്യനെ കൊണ്ട് ബുദ്ധിമുട്ടുള്ളൊരു കാലമാണ്. അതുകൊണ്ട് ആ കുറ്റവാളി ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. ദിലീപാണ് കുറ്റവാളി എന്നാണ് എൻ്റെ വിശ്വാസം എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ആരും പിന്നെ ആവശ്യമില്ലാതെ ഒരു കുറ്റം ഏറ്റെടുക്കണമെന്നോ അല്ലെങ്കിൽ കുറ്റവാളിയല്ലാത്തവനെ ശിക്ഷിക്കപ്പെടണമെന്നോ നമുക്ക് അഭിപ്രായമില്ല. പക്ഷേ അവിടെ ഒരു കുറ്റവാളിയുണ്ട്, അവർ അതിൻ്റെ ശിക്ഷ അനുഭവിക്കണം.
ഇപ്പോൾ ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നീതിന്യായ വ്യവസ്ഥകളോട് ഒരു വിശ്വാസമില്ലായ്മ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നീതിന്യായ വ്യവസ്ഥയിൽ ചില വെള്ളം ചേർക്കൽ അടുത്ത കാലത്തായിട്ട് നടക്കുന്നുണ്ട് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ദിലീപിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. അപ്പോൾ എവിടെയോ പാളിച്ച പറ്റിയിട്ടുണ്ട്.